ഭർത്താക്കന്മാരെ അങ്ങനെ ഉപേക്ഷിച്ച് അവിടെ വേറെ കുട്ടികളുമായി ജീവിക്കുക, അങ്ങനത്തെ കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോ കുണ്ടിലാമ്പാടത്ത് നിന്നും മാജിദ എന്നൊരു പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. ആ ഓളെ അവസ്ഥകളൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ഇന്റെ അവസ്ഥ ഇപ്പൊ എന്തെന്ന് ചോദിച്ചാല് ഇന്റെ കെട്ടിയോന് മൂപ്പരെ പേര് ഷഹബാസ്.
അപ്പൊ പേര് പേര് പേരെന്താണ് പറഞ്ഞത്?
ഷഹബാസ്.
എന്ത് പേരാണ്ടോ ഇത്, ഷാബാസ്. ആ അപ്പൊ അവസ്ഥകൾ പറ, എവിടേക്കാണ് പോയത് എന്നൊക്കെ പറ.
ഓൻ ചൈനയ്ക്ക് പോയി.
ചൈനക്കാണ് പോയത്. അപ്പോ ഷാബാസ് ചൈനക്കാണ് പോയത്. അപ്പൊ ഷാബാസെ ഈ പരിപാടിയൊക്കെ കാണുന്നുണ്ടാവും. എന്നോട് പറയാനുള്ള എന്താന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു മുത്തു പോലത്തെ പെണ്ണുങ്ങളെ ഒഴിവാക്കി ഇല്ല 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 മോളെ, അതിപ്പോ ചിരിക്കല്ലേ ചിരിക്കല്ലേ, ഇവിടെ അങ്ങനെ ചിരിക്കാനൊന്നും പറ്റൂല കേട്ടോ.
ചിരിച്ച
അത് ഓള് കരഞ്ഞതാണ് കേട്ടോ. അപ്പോ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവസ്ഥകളൊക്കെ ഒന്ന് പറഞ്ഞ.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായപ്പോ മൂപ്പർക്ക് ഒരു പൂതി.
ആ കല്യാണം കഴിഞ്ഞ ആറു മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് ഒരു പൂതി.
അങ്ങനെയല്ല, മൂപ്പർക്ക് ചൈനയ്ക്ക് പോകാന്.
അത് നിങ്ങൾ കരുതിയല്ല, മൂപ്പർക്ക് ചൈനയ്ക്ക് പോകാനാണ് പൂതി.
ആ
അപ്പോ ഷാബാസെ, ഇങ്ങനത്തെ ഒരു മുത്തു പോലത്തെ പെണ്ണുങ്ങള് എങ്ങനെയാണ് ചിലപ്പോ ഒഴിവാക്കി ഇങ്ങനെ പോണത്? ഇല്ല ഇല്ല ഇല്ലേ മോളെ, ചിരിക്കല്ലേ, ഇവിടെ അങ്ങനെ ചിരിക്കാനൊന്നും പറ്റൂല കേട്ടോ.
ആ
അപ്പോ കുട്ടികളുണ്ടോ എനിക്ക്?
നാല് കുട്ടികളുണ്ട്.
നാല്. കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായി, രണ്ടു കൊല്ലായിട്ട് ചൈനയിലാണ്, നാല് കുട്ടികളുണ്ട് അല്ലേ?
ആ
എന്നിട്ട് നോക്ക് ഷാബാസെ, ഓളോളെ കർത്തവ്യം ഇവിടെ കൃത്യമായി നിർവഹിക്കുന്നു. രണ്ട് അനക്കിപ്പോ നാല് കുട്ടികളാണ്. ഓളെ മോന്ത, ഓലൊക്കെ മോന്ത കാണാനുള്ള പൂതിയില്ലാണ് അനക്കൊക്കെ. ഒന്ന് ഒന്ന് ഒന്നിങ്ങോട്ട് വന്ന് നോക്കിക്കൂടെ? ഇല്ലല്ലേ മോളെ, ചിരിക്കല്ലേ, അങ്ങനെ ചിരിക്കാനൊന്നും പറ്റൂല കേട്ടോ.
ആ
അപ്പോ അതിന്റെ ചെലവുകളൊക്കെ ഇപ്പൊ എങ്ങനെ കഴിയും?
ഇച്ചി ചെലവാ എന്തൊക്കെയെന്ന് ചോദിച്ചാല് മൊബൈലിക്ക് കാശ് ഇറക്കണം, ഗ്യാസ് ഇറക്കണം.
ഗ്യാസൊക്കെ ഇയ്യന്നൊറ്റയ്ക്ക് നടക്കല്ലേ?
അങ്ങനെയല്ല, ഗ്യാസ് ഗ്യാസ് കുറ്റി ആളുകൾ കൊണ്ടുപോകും.
അവ ആ സോറി, അങ്ങനെ അല്ലേ? അപ്പോ അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യാ, മൂപ്പരങ്ങോട്ട് പെട്ടെന്ന് വരാനുള്ള ഏർപ്പാടുണ്ടാക്കാം അല്ലെ?
മൂപ്പര് വരണമെന്നില്ല, ഇച്ചി കാശ് അയച്ചു തന്നാ മതി.
എന്നിട്ട് നോക്കടോ, അവിടെ പോലെ തന്നെ ബുദ്ധിമുട്ടിക്കണമെന്നില്ല, ഇജ്ജ് വരണമെന്നില്ല, ക്യാഷ് ഇങ്ങോട്ട് കിട്ടിയാ മതി. എവിടുന്ന് കിട്ടൂടെ ഇങ്ങനെ മുത്തു പോലത്തെ ഒരു പെണ്ണുങ്ങളെ?
അല്ലേ? അങ്ങനെ കല്യാണമൊന്നും കുഴപ്പമില്ല കേട്ടോ.
ഉം.
അപ്പോ നമുക്ക് എന്നാല് വേണ്ടിയ ഏർപ്പാടുകളൊക്കെ ചെയ്യാം കേട്ടോ.
ആ
എത്രയും പെട്ടെന്ന് ഷാബാസ് ഇത് ഷാബാസിനെ അറിയണവരൊക്കെ ഇതിനുള്ള ഷാബാസിനെ കാണുകയാണെങ്കിൽ ഒന്ന് പറയാ, എങ്ങനത്തെ ഒരു പെണ്ണുങ്ങളുണ്ട് ഇവിടെ, എന്തൊക്കെ വരിക മറക്കാതെ ഒന്ന് പറയണം. അപ്പോ
പിന്നെ അത് മാത്രല്ല, ഇച്ചൊരു ന്യൂസ് കിട്ടിക്കണ്, മൂപ്പര് അവിടെ ഏതോ ശിവമോളെ കെട്ടിക്കണ്.
എന്ത് പരിപാടിയാണത്? ഇവിടുത്തെ ഇങ്ങനെ തങ്കം പോലത്തെ ഒരു പെണ്ണുങ്ങളുണ്ടാവുമ്പോ അവിടെ ഇങ്ങനെ കെട്ടി ജീവിക്കാനാണിത്. ഇതിനെന്തൊരു മോശം ഏർപ്പാടല്ല അല്ലല്ലോ മോളെ? ഓളതാ ചിരിച്ച് ചിരിച്ച് ഇന്നെ ചിരിപ്പിച്ച് കൊല്ലണം. അങ്ങനെ ചിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഞാൻ ചിരിച്ചല്ല, കരഞ്ഞതാ.
ആ അപ്പൊ നമുക്ക് വേണ്ടി ഏർപ്പാടുകൾ ചെയ്യാൻ പോയിക്കോട്ടോ.
ആ ആ ഇനി നിങ്ങളെ ഷൂട്ടിങ് എന്നാ ഉണ്ടാവുക?
ഷൂട്ടിങ് ഇനി എന്തിനാ പോവാ ഷൂട്ടിങ്?
എന്തിന് വേറെ ഭർത്താവുണ്ട്, മൂപ്പര് കാണാല്ല.
അപ്പോ ഇവിടെ അധ്വാനിക്കുന്ന ഒരു തൊഴിലാളി സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയാണ് അല്ലേ? അപ്പോ എന്നാ മൂപ്പരെ മൂപ്പരെ പറ്റി വേണം പറയാം. എന്താണ് മൂപ്പരെ പേര്, എവിടെയാണ് മൂപ്പരെ സ്ഥലം, എന്തൊക്കെയാ അവസ്ഥ ഒന്ന് പറഞ്ഞു കേട്ടോ.
മൂപ്പരെ പേര് മുഹമ്മദ് ഖലീഫ.
എന്ത് പേരാണ്ടോ അത്? പേര് കേൾക്കുമ്പോ തന്നെ കണ്ണട പോന്ന് കൊടുക്കാൻ തോന്നുന്ന പേരല്ലേ? എന്ത് എന്തൊരു അലക്കമല പേരാണ്. അപ്പൊ മൂപ്പര് കല്യാണം കഴിഞ്ഞിട്ട് മൂപ്പര് ഇങ്ങോട്ട് നാട് വിട്ടു അല്ലേ?
മൂപ്പര് നാടുണ്ട്. മൂപ്പരെ പേരറിയണ ഉദരം പോയി.
ഉതിരമ്പോയില്. അപ്പൊ ഉതിരമ്പോയിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഖലീഫ എന്നുള്ള ആളെ എവിടെ വെച്ച് കണ്ടാലും എത്രയും പെട്ടെന്ന് ഈ മുത്തു പോലുള്ള പെണ്ണുങ്ങളത്തേക്ക് ഒന്ന് വരണം കേട്ടോ. ഇനി പേടിക്കണ്ട കേട്ടോ.
ഉം.
അപ്പോ എന്താ വെച്ചാ ചെയ്യാം.